BJP രണ്ടാം ഘട്ട ഭരണത്തിന്റെ തിരി അണഞ്ഞു തീരാൻ ഇനി ആകെ കുറച്ച് മാസങ്ങൾ ബാക്കിയുള്ളപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൃത്യമായ കണക്കുകൂട്ടലുകളോടെ കെണിയൊരുക്കുകയാണ്. ആഭ്യന്തരം തന്റെ കയ്യിൽ ഭദ്രമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനിയും എന്തൊക്കെ കാര്യങ്ങൾ തനിക്കെതിരെ വരുന്നവർക്ക് വേണ്ടി ചെയ്തു വെക്കാമെന്ന് അമിത്ഷായ്ക്ക് നന്നായിട്ടറിയാം. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം കാശ്മീരിൽ നിർണായക യോഗമൊക്കെ ചേർന്നത്. പൂഞ്ചിലെ 5 സൈനികരുടെ നഷ്ടത്തിൽ ഇനിയും കാശ്മീർ സുരക്ഷിതമല്ല എന്ന് തന്റെ മുന്നിലെ സംഭവങ്ങൾ ഷായുടെ കണ്ണു തുറപ്പിച്ചതിന്റെ ഭാഗം കൂടിയായിരുന്നു ഈ യോഗത്തിലേക്ക് നയിച്ചത്. അതും കൂടാഞ്ഞിട്ട് പാർലമെന്റിൽ സുരക്ഷയെ BJPക്കകത്ത് നിന്ന് പോലും ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ പ്രതിപക്ഷ വാ അടപ്പിച്ചതുപോലെ തങ്ങൾക്കുള്ളിലെ വാ അടപ്പിക്കാൻ ഷാ കുറച്ചുകൂടി പണിപ്പെടേണ്ടിയൊക്കെ വന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പുതിയ കെണി ഒരുക്കി പോലീസ് സേനയെ കാവലിരുത്താനുള്ള കെട്ടിപ്പുറപ്പാടിലേക്ക് അമിത്ഷാ നീങ്ങുന്നത്. സംഗതി മറ്റൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാജ്യം രാഷ്ട്രീയ ചൂടിലേക്ക് പോകുമ്പോൾ എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് സുരക്ഷയൊരുക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങുന്നു എന്ന് കാണിച്ച് രാജ്യത്തെ മുഴുവൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരിക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളുടെയും DGPമാരും IGമാരും യോഗത്തിൽ പങ്കെടുക്കുമെന്ന് നിർബന്ധവുമാണ്. ഇവിടെ വിഷയം ഭീകരവാദവും പുതിയ ക്രിമിനൽ നിയമങ്ങളും ഒക്കെയാണ് എങ്കിലും സംഗതി പ്രതിപക്ഷത്തെ കൂട്ടിലടക്കാനുള്ളതാണ്. കാരണം BJP ഭരണത്തെ എതിർത്ത് ആരെങ്കിലും രംഗത്ത് വന്നാൽ അവർക്കിനി കിട്ടുന്ന സ്ഥാനപ്പേരുകളിൽ ഒന്ന് ഭീകരവാദി എന്നൊക്കെയാവും. ഇവിടെ പിണറായി പോലീസ് കാണിക്കുന്നതിന്റെ അല്പം കൂടി കൂടിയ വേർഷനാവും രാജ്യത്ത് നടപ്പിലാവുക. പാർലമെന്റിന് പുറത്തേക്ക് പ്രതിപക്ഷത്തെ മുഴുവൻ മാറ്റി നിർത്തി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കൂടി അടുക്കുമ്പോൾ പ്രതിപക്ഷ നിരയിൽ തങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ പുറത്തല്ല, ഇനി അങ്ങോട്ട് അഴിക്കകത്തേക്ക് മാറ്റാനുള്ള പുതിയ തന്ത്രത്തിന്റെ ഭാഗം കൂടിയാണ് ഈ ഉന്നതതല യോഗം. 3 ദിവസത്തെ യോഗം നാളെ രാജസ്ഥാനിലെ ജയ്പൂരിലാണ് ആരംഭിക്കുന്നത്. ഇവിടെ രാജ്യത്തെ ക്രിമിനൽ നിയമങ്ങൾ പരിഷ്കരിക്കാനായി പുതിയ ബില്ലുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതനുസരിച്ച് ഒരു വ്യക്തി പരാതിപ്പെട്ടതിന് ശേഷം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് 3 മുതൽ 14 ദിവസം വരെ പോലീസിന് എടുക്കാൻ പറ്റുകയുള്ളൂ. 3 മുതൽ 7 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ പ്രാഥമികമായ അന്വേഷണം 14 ദിവസത്തിനകം പൂർത്തിയാക്കുകയും വേണം. കുറഞ്ഞ ശിക്ഷയുള്ള കേസുകളിൽ 3 ദിവസത്തിനകം FIR ഫയലും ചെയ്യണം. തുടങ്ങി ആൾക്കൂട്ട കൊലപാതകത്തിന് വധശിക്ഷ വരെയുള്ളതാണ് ഈ പുതിയ നിയമം. ഇതൊക്കെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എങ്ങനെയൊക്കെ എവിടെയൊക്കെ ആരിലൊക്കെ ഉപയോഗിക്കാം, എന്നിട്ടെങ്ങനെ പ്രതിപക്ഷത്തെ അധികാരം ഉപയോഗിച്ച് നിയമവഴിയിലൂടെ ഒതുക്കാമെന്ന് നോക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് 3 ദിവസം നടക്കുന്ന യോഗം. തുമ്മിയാൽ തെറിക്കുന്ന മൂക്ക് എന്ന് പറഞ്ഞതുപോലെ ആരുടെയെങ്കിലും വായിൽ നിന്ന് എന്തെങ്കിലും വീഴുന്നുണ്ടോ BJPക്കും കേന്ദ്രത്തിനും എതിരെ അപ്പപ്പോൾ തന്നെ കേസെടുക്കുക, നിയമത്തിന്റെ ലൂപ്പ് ഹോളിലൂടെ കൈയിട്ട് ശിക്ഷ വിധിക്കുക, അങ്ങനെ എന്തൊക്കെ കലാപരിപാടികളാണ് ഈ അടുത്ത കാലത്ത് ഇന്ത്യ കാണാനുള്ളത് എന്നുള്ളതാണ്. എല്ലാവരെയും അയോഗ്യനാക്കി പ്രതിപക്ഷം ഇല്ലാതാക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് ഇവിടെയുള്ളത്. തെരഞ്ഞെടുപ്പിലൂടെ ഒരു പരിധിവരെ അതിന് സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് കാല് കുത്താതിരിക്കാനുള്ള പരിപാടികളിലേക്ക് ഈ കേന്ദ്രം നീങ്ങുന്നത്. ആരെ? പ്രതിപക്ഷത്തെ കാല് കുത്തിക്കാതിരിക്കാനുള്ള നീക്കം. അല്ലെങ്കിൽ എന്തുകൊണ്ട് കത്തിയെരിയുന്ന മണിപ്പൂർ പോലുള്ള ഇടങ്ങളിൽ ഈ നിയമത്തിന്റെ സാധുതകൾ ഒന്നും നോക്കാത്തത്? അവിടെ ഇന്നും പ്രതികളായി പലരും ആക്രമണങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് വിലസുകയാണ്. അപ്പോൾ പിന്നെ എടുപിടി എന്നുള്ള നിർണായക യോഗങ്ങൾക്ക് പിന്നിൽ രാജ്യത്തെ ഭീകരവാദ തുടച്ചു നീക്കൽ മാത്രമല്ല, പകരം ആരെയൊക്കെയോ തളച്ചിടാനുള്ള തന്ത്രത്തിന്റെ ഭാഗം കൂടിയാണ് എന്നും പറയേണ്ടി വരും. ഇത് മുന്നിൽ കണ്ടാണ് അമിത്ഷാ കെണി ഒരുക്കുന്നത് എന്നതാണ്. 1860-ലെ ഇന്ത്യൻ ശിക്ഷാ നിയമം, 1098-ലെ ക്രിമിനൽ നടപടിച്ചട്ടം, 1872-ലെ ഇന്ത്യൻ തെളിവ് നിയമം ഇവയ്ക്ക് പകരമായിട്ടാണ് പുതിയ നിയമനിർമ്മാണം. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ നിയമങ്ങൾ എന്നീ പുതിയ നിയമങ്ങൾ രാജ്യത്തിന് പുതിയ സുരക്ഷാ സങ്കല്പവും സമയബന്ധിത നീതി നിർവഹണവും ലഭ്യമാക്കുമെന്നാണ് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അതെങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ പറഞ്ഞു വെച്ചതും. സത്യത്തിൽ കാണാൻ പോകുന്ന പൂരം ഒന്ന് പറഞ്ഞറിയിച്ചു എന്നേ ഉള്ളൂ.